പ്രിയമുള്ളവരെ, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ദയവായി ഒന്ന് പരിഗണിക്കുക. ഒരു ആതിഥേയ രാജ്യത്തിനും ഇങ്ങനെ ഒരു പണി കിട്ടരുതേ. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫി നടത്തിപ്പിലും ആകെ പ്രശ്നമുണ്ടായിരിക്കുകയാണ് പാകിസ്ഥാനിൽ. ടൂർണമെന്റിലാകട്ടെ തുടക്കം തന്നെ പുറത്തായി. നടത്തിപ്പ് കഴിഞ്ഞ് കണക്ക് നോക്കിയപ്പോഴോ കനത്ത നഷ്ടവും. നമുക്കപ്പോൾ വാർത്തയിലേക്ക് കടക്കാം. ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷമായിരുന്നു പാകിസ്ഥാൻ ഒരു I C C ടൂർണമെന്റിന് വേദിയായത്. എന്നാൽ ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ മാത്രമാണ് പാകിസ്ഥാൻ സ്വന്തം നാട്ടിൽ കളിച്ചത്. ന്യൂസിലൻഡിനെതിരെ ടൂർണമെന്റിൽ ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാൻ സ്വന്തം നാട്ടിൽ കളിച്ചു. ഇന്ത്യക്കെതിരായ മത്സരത്തിനായി പാകിസ്ഥാന് ദുബായിലേക്ക് സഞ്ചരിക്കേണ്ടി വന്നു. ബംഗ്ലാദേശിനെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു മത്സരം പോലും ജയിക്കാൻ കഴിയാതെ ടൂർണമെന്റിൽ നിന്ന് ആദ്യം തന്നെ പാകിസ്ഥാൻ പുറത്താവുകയും ചെയ്തു. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് the telegraph. ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം I C C ടൂർണമെന്റിന് വേദിയായ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനുണ്ടായത് കോടികളുടെ നഷ്ടമെന്നാണ് റിപ്പോർട്ട്. ടൂർണമെന്റിനായി പാകിസ്ഥാൻ ഏകദേശം എൺപത്തഞ്ച് മില്യൺ, അതായത് എണ്ണൂറ്ററുപത്തൊമ്പത് കോടി രൂപ ചെലവാക്കി. എൺപത്തഞ്ച് ശതമാനം നഷ്ടമുണ്ടായെന്നാണ് the telegraph വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അമ്പത്തെട്ട് മില്യൺ ഡോളർ, ഏകദേശം അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയായ മൂന്ന് സ്റ്റേഡിയങ്ങളുടെ നവീകരണത്തിനായി പാക് ക്രിക്കറ്റ് ബോർഡിന് ചെലവഴിക്കേണ്ടി വന്നിരുന്നു. റാവൽപിണ്ടി, കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളായിരുന്നു ആ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയായത്. പരിപാടിയുടെ സംഘാടനത്തിനും മറ്റും നാൽപ്പത് മില്യൺ ഡോളർ, ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടിയോളം ഇന്ത്യൻ രൂപയും ചെലവായി. ടിക്കറ്റ് വിൽപ്പനയിലൂടെയും സ്പോൺസർഷിപ്പിലൂടെയൊക്കെ ആകെ ആറ് മില്യൺ ഡോളർ മാത്രം, ഏകദേശം അമ്പത്തിരണ്ട് കോടി രൂപ മാത്രമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് തിരിച്ചു ലഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇതോടെ ടൂർണമെന്റിലെ നടത്തിപ്പ് നഷ്ടം കളിക്കാർക്കുൾപ്പെടെ നേരിടേണ്ടി വരുമെന്നാണ് സൂചന. കനത്ത നഷ്ടമാണ് പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. എൺപത്തഞ്ച് ശതമാനം ഏകദേശം നഷ്ടം വരും. പാക് താരങ്ങളുടെ മാച്ച് ഫീയും മറ്റ് ആനുകൂല്യങ്ങളും ഇതിനോടകം തന്നെ ബോർഡ് വെട്ടിക്കുറച്ചതായാണ് റിപ്പോർട്ട്. ഇനി മുതൽ താരങ്ങൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടൽ താമസ സൗകര്യം ഒഴിവാക്കുമെന്നും ടി ട്വന്റി ചാമ്പ്യൻഷിപ്പിലുള്ള മാച്ച് ഫീ തൊണ്ണൂറ് ശതമാനവും കുറയ്ക്കുമെന്നും റിസർവ് താരങ്ങളുടെ പ്ലേ പേയ്മെന്റുകൾ എൺപത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം കുറയ്ക്കുവാനും പാക് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഒരു ആതിഥേയ രാജ്യത്തിനും ഇത്തരമൊരു പണി ഒരു വലിയ ടൂർണമെന്റ് നട നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കിട്ടരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യം തന്നെ ടീം പുറത്താവുകയും പിന്നാലെ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഏർപ്പെടുകയും ചെയ്തു എന്നതാണ് വാസ്തവം. വീഡിയോയിൽ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നുകൂടി അഭ്യർത്ഥിച്ചിട്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.